Guys, welcome to channel. അപ്പം നമ്മളിന്ന് മന്തി ഓർഡർ ചെയ്യാൻ പോണ്. മന്തി കിട്ടുമോ വെച്ചതാ? സ്പീക്കർ ഒന്നും പറയാത്തെ. ആ കുറ്റവാളികൾ, കുറ്റവാളികൾ എന്താ പറയുക, കുറ്റവാളികൾ. പെച്ചി കുളിച്ചേക്കാണ് മന്തി കണ്ടിട്ട് വിളിച്ചു. ഇനി മോൾ മീനുണ്ടോ? മന്തി ഉണ്ടോ? ആ കൊണ്ടേ അല്ലേ ഉണ്ടാവും. ഏ എന്താണ് കൂട്ടാനൊന്നുമില്ല. ചോറന്നെ ഉണ്ടായില്ല. ഇതെന്താ പുതിയാണ് ഇത് പരിപാടി? ഓണെ കൊടുത്താ താട്ടോ അമ്മച്ചിക്ക് ഓണെ കൊടുത്താ. അനക്ക് ചോറില്ലട്ടോ, മന്തിയില്ലട്ടോ. ഏ
വീഡിയോ എടുക്കാം.
എന്ത് അഞ്ച് ക്ലാസ് അല്ലേ? നാല് ക്ലാസ്സാ അന്നതോ അല്ലടോ. ചിപ്പ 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 ചിപ്പ. ഹലോ, മനസ്സിലായി? ലൈറ്റോ ഓഫ് ആയിക്കണോ? ഗൈസ്, നമ്മളിപ്പോൾ വിട്ട വീഡിയോ എത്ര വ്യൂസ് നമുക്ക് നോക്കാം. എന്താ ഗൈസ് വരാത്തെ? ഓക്കെ, വ്യൂസ് വരും വരും. വ്യൂസ് നമുക്ക് എത്ര ഗൈസ്? ഓക്കെ, എത്ര? ഓ, 2.2 point 2 point guys, 4 guys. ഓ 4 4.8K. ഇതിന് 350 ഗൈസ്. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്തോളൂ. വ്യൂ സബ്സ്ക്രൈബ് കുറച്ചുള്ളൂ ഗൈസ്. ഒരു രണ്ടെണ്ണം കിട്ടിയാൽ നമുക്ക് കൂടും. അതുകൊണ്ട് പോയി സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. അവതരിക്കുന്നു. എന്തല്ലേ എന്താ പുതിയ എണ്ണാവുക? പുതിയ എണ്ണാവുക, പുതിയ എണ്ണാവണേ.
ഏ പുതിനാണ്ടോ ഉണ്ടെന്നാ ഇത് മീനുണ്ടോ? വാങ്ങിട്ടെടുക്കേ. ശേ, അടിച്ച് പൂത്ത പൂത്ത് മാറട്ടോ. മന്തി എത്തി, മന്തി എത്തി, നോടെ മന്തി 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 മാറിക്കറയാ. ഇച്ചില്ല ഫുള്ള്.
ഒരു പീസുണ്ട്.
ഒരു പീസുള്ളൂ.
അത് അവിടെ മുറിച്ചിട്ട് മക്കളെ കിട്ടാം.
മുറിച്ചില്ല.
സാധനം ആ കുട്ടി മുതലാവില്ല, വെറുതെ ആണല്ലോ.
മന്തി കിട്ടി മന്തി. എത്ര അതാ കേട്ടി. ഓ മന്തി മന്തി. പാവങ്ങളാണ് നമ്മൾ, പാവങ്ങൾ. ബാക്ക്. മതി മതി. മുളക് മന്തി വേണ്ടേ? മന്തി റെഡി. നമുക്ക് സോക്സ് കട്ടില്ല കേസ്. നമുക്ക് സോക്സ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. കട്ടില്ലാത്ത സോക്സ് ഉണ്ട്. കട്ടി വേണ്ട സോക്സ് ആകുമ്പോൾ. ഓ ഓ ഓ. എന്താ എന്താ തടി എന്താ അടി എന്താ പ്രശ്നം? പ്രശ്നമില്ലല്ലോ. തൈരൊന്നുമില്ല. സോക്സ് വേണോ എനിക്ക്? തിന്നു പോണ്. Bye bye.